ഇന്ന് ധൂപാർപ്പണ പ്രാർത്ഥനയുടെ ആറാമത്തെ ദിവസമാണ്. ഇത് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം ലൂക്കായുടെ സുവിശേഷം അഞ്ചാമത്തെ അധ്യായം പതിനേഴ് മുതലുള്ള തിരുവചനങ്ങളാണ്. ഇവിടെ നമ്മൾ കാണുന്നത് ഒരു തളർവാദ രോഗിയുടെ സൗഖ്യത്തെക്കുറിച്ചാണ്. ഒരു ദിവസം യേശു ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പം ജെറുസലേമിൽ നിന്ന്, യൂദയായിൽ നിന്ന്, ഗലീലയിൽ നിന്നൊക്കെ ആളുകളിങ്ങനെ വന്നുകൂടി. അതിൽ നിയമജ്ഞരും ഫരിസേയരും ഒക്കെ ഉണ്ടായിരുന്നു. ഒരു വീട് മുഴുവൻ ഇങ്ങനെ ആളുകളെ കൊണ്ട് തിങ്ങി നിറഞ്ഞ വീടിൻ്റെ പരിസരം മുഴുവൻ ആളുകളിങ്ങനെ നിറഞ്ഞിരിക്കുമ്പം കുറച്ച് പേർക്കൊരു കാര്യം അറിയാമായിരുന്നു. എന്താണെന്നറിയോ? യേശുവിന് രോഗങ്ങൾ സൗഖ്യമാക്കാനായിട്ടുള്ളൊരു അഭിഷേകം, ഒരു കൃപ, ഒരു ശക്തി യേശുവിലുണ്ട് എന്ന് ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വിശ്വാസം ശരിക്കും എന്തിന് എന്ത് പ്രതിസന്ധികളെയും അതിജീവിക്കാൻ പര്യാപ്തമാണ് എന്ന് തെളിയിക്കുന്നൊരു സംഭവമാണ് ബൈബിളിൽ നമ്മളോട് പറയുന്നത്. കെട്ടുകഥയല്ല, സംഭവമാണ്. അവരെന്നാ ചെയ്തേ? ഒരു തളർവാദ രോഗിയെ എടുത്തുകൊണ്ട് വന്നു. എടുത്തുകൊണ്ട് നോക്കുമ്പോൾ ജനം മുഴുവൻ ഇങ്ങനെ തിങ്ങി നിറഞ്ഞിരിക്കുക. അപ്പോൾ അവർ വീടിൻ്റെ മുകളിൽ കയറി ഓട് ഇളക്കി അതിൻ്റെ ഇടയിലൂടെ ഈ തളർവാദ രോഗിയെ കട്ടിലിൽ താഴേക്ക് ഈശോയുടെ മുൻപിലേക്ക് ഇറക്കിക്കൊണ്ട് ചെല്ലുകയാണ്. അപ്പോൾ ഈശോ എന്തുകൊണ്ടാണ് ഈ തളർവാദ രോഗിയെ സൗഖ്യമാക്കുന്നതെന്ന് ചോദിച്ചാൽ ആ ബൈബിളിൽ പറയുന്ന ഒരൊറ്റ കാര്യം ഇതാണ്. അവരുടെ വിശ്വാസം കണ്ട് ഈശോ മനുഷ്യനോട് പറയാ, നിൻ്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു, കിടക്കയെടുത്ത് നടക്കുക. ഈ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെ കൂടിയിരിക്കുന്ന ഫരിസേയരും നിയമജ്ഞരൊക്കെ ആകെപ്പാടെ അസ്വസ്ഥരാകുന്നു. ഇവൻ ആരാ ഈ പാപം മോചിക്കാൻ ശക്തനാണോ ഇവൻ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈശോ ചോദിക്കുന്ന ഒരു മറ്റൊരു മറുപടി ഉണ്ട് ആ വചനത്തിൽ. ഏതാണ് എളുപ്പം, പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നതോ എഴുന്നേറ്റ് നിൻ്റെ കിടക്കയും എടുത്ത് നടക്കുക എന്ന് പറയുന്നതോ? എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, ചില പാപം രോഗത്തിൻ്റെ ഫലമായിട്ട് വരാം. എല്ലാ രോഗവും പാപത്തിൻ്റെ ഫലമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ചില പാപങ്ങൾ അങ്ങനെയുണ്ട് എന്നുള്ള കാര്യം സത്യമാണ്. അപ്പം ഇത് അങ്ങനെയുള്ളൊരു കേസാണ്. പക്ഷെ ഇവിടെ കർത്താവ് പാപമോചനം കൊടുക്കുമ്പോൾ തന്നെ ആ വ്യക്തിയുടെ സൗഖ്യം സംഭവിക്കുക. അതവിടെ നിൽക്കട്ടെ. പക്ഷെ ഇവിടെ സൗഖ്യം നടക്കുന്നതിൻ്റെ കാരണം എന്താണ്? കൊണ്ടുവന്ന ആളുകളുടെ വിശ്വാസമാണ് എന്ന് പറഞ്ഞാൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളിന്ന് ധ്യാനിക്കേണ്ടത്, നമ്മളിന്ന് പ്രാർത്ഥനയ്ക്കായി ഒരുങ്ങേണ്ടത് ഈ തളർവാദ രോഗിയെ ആ ജനക്കൂട്ടം മുഴുവൻ കൂടി നിന്നിരുന്ന വീടിൻ്റെ ഓടിളക്കി താഴേക്കിറക്കാൻ പറ്റുന്ന വിധത്തിൽ അത്രയും ദൃഢമായ വിശ്വാസമുണ്ടായിരുന്ന ഒരു സമൂഹത്തെക്കുറിച്ചാണ്, ഒരു കൂട്ടം ആളുകളെക്കുറിച്ചാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഞാനും നീയും അവരെ പോലെ എന്ത് ഏത് പ്രതിസന്ധികളെയും അതിജീവിക്കാൻ പോരുന്ന വിശ്വാസത്തിൻ്റെ ഉടമയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ദൈവം ഇടപെടും. ഏത് പ്രതിസന്ധിയിലേക്കും ദൈവത്തിൻ്റെ ശക്തി കടന്നു വരും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ വചനം എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഓടിളക്കി തളർവാദ രോഗിയെ താഴേക്കിറക്കി അവരുടെ വിശ്വാസത്തോട് ചേർന്ന് നിന്നുകൊണ്ട് കർത്താവെ, എൻ്റെയും വിശ്വാസത്തെ ഒരു പടി കൂടി വർദ്ധിപ്പിക്കണമേ എന്നുറച്ചു വിശ്വസിച്ചുകൊണ്ട് നമുക്ക് ഈ ധൂപാർപ്പണ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം.
കർത്താവേ, മാനവരക്ഷകനേ, നരനു വിമോചനമേകിടുവാൻ നരനായി വന്നു പിറന്നവനേ, മിശിഹാ കർത്താവേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് കണ്ണു പറിക്കാതെ ഈശോയെ ഈ പരിശുദ്ധ കുർബാനയിലേക്ക് നോക്കിക്കൊണ്ട് നമുക്കായിരിക്കാം. ഈ സുന്ദരമായിട്ടുള്ള പ്രഭാതത്തിൽ നമ്മുടെ നിയോഗങ്ങളും പ്രാർത്ഥനകളൊക്കെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തുന്ന, ജീവിക്കുന്ന ദൈവത്തിൻ്റെ സന്നിധിയിലാണ് നമ്മളുള്ളത്. ഇന്ന് നമ്മൾ കേട്ട വചനം ശരിക്കും നമ്മൾ ധ്യാനിക്കേണ്ടതാണ്. വചനത്തിൽ ഒരു തളർവാദ രോഗിയെ കുറേ ആളുകൾ എടുത്തുകൊണ്ട് ഒരു വീടിൻ്റെ മേൽക്കൂര ഇളക്കി കർത്താവിനടുക്കേക്ക് കൊണ്ടുവരിക. അപ്പോൾ കർത്താവ് ആ തളർവാദ രോഗിയെ സൗഖ്യമാക്കാനായിട്ട് കർത്താവ് പറയുന്നൊരു കാര്യം, അവരുടെ വിശ്വാസം കണ്ട് തളർവാദ രോഗിയോട് പറഞ്ഞു, എഴുന്നേറ്റ് കിടക്കയെടുത്ത് നടക്കുക. ആരുടെ വിശ്വാസം? ഇത് എടുത്തുകൊണ്ട് വന്ന ആൾക്കാരുടെ വിശ്വാസം കണ്ട്, ഈ കിടക്ക എടുത്തുകൊണ്ട് വന്ന ആളുകളുടെ വിശ്വാസം കണ്ട്. ഇപ്പം പ്രിയപ്പെട്ടവരെ, ഇതുപോലെ കുറേ തളർവാദ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആളുകൾ നമ്മുടെ കൂടെ ഉണ്ട്. നമ്മുടെ കൂടെ പ്രാർത്ഥിക്കുന്ന കുറേ അമ്മച്ചിമാർ, കുറേ ചേട്ടന്മാർ, അവരാഗ്രഹിക്കുന്ന കാര്യം എന്താണെന്നറിയോ? അമേരിക്കയിലുള്ള മകളുടെ കാര്യം ഞാനിവിടുന്ന് പ്രാർത്ഥിക്കുമ്പോൾ നടക്കണം. എൻ്റെ വിശ്വാസം മൂലം മറ്റു വ്യക്തികൾ അനുഗ്രഹിക്കപ്പെടണം. പ്രിയപ്പെട്ടവരെ, ഇതൊരു സത്യമാണ്. കർത്താവ് പറയാം, നീ വിശ്വസിക്കുന്നെങ്കിൽ അവരുടെ ജീവിതം ഞാൻ അനുഗ്രഹിക്കും, അവരുടെ ജീവിതത്തിൽ ഞാൻ ഇടപെടും എന്ന് കർത്താവ് പറയുക. കർത്താവ് പറയുന്നില്ലേ, മറ്റുള്ളവർക്ക് വേണ്ടി ഞാൻ എന്നെ തന്നെ ശുദ്ധീകരിക്കുന്നു, അവർക്ക് വേണ്ടി ഞാൻ എന്നെ തന്നെ ശുദ്ധീകരിക്കുന്നു. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മളെ തന്നെ ശുദ്ധീകരിച്ച് പ്രാർത്ഥിക്കുമ്പം, നമ്മൾ നമ്മളെ തന്നെ വിശ്വാസത്തിന് തീരെഴുതി പ്രാർത്ഥിക്കുമ്പം നമ്മുടെ നിയോഗങ്ങൾ ദൈവം സ്വീകരിക്കും എന്നുള്ളൊരു ഉറപ്പ് കർത്താവ് ഈ വചനത്തിലൂടെ നമുക്ക് തരികയാണ്. അപ്പോൾ നമ്മുടെ വിശ്വാസം ദൃഢമായി മാറണം. കുറേ കൂടെ തീക്ഷ്ണതയോടുകൂടി പരിശുദ്ധ കുർബാനയിൽ നമ്മൾ വിശ്വസിക്കണം. നമ്മുടെ ഒത്തിരി സ്നേഹത്തോടെ നമുക്ക് സത്യത്തെ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. വിശുദ്ധ കുർബാനയിൽ സത്യമായും നിത്യമായി എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ ഞങ്ങളങ്ങ് വിശ്വസിക്കുന്നു, സ്നേഹിക്കുന്നു, ആരാധിക്കുന്നു, പ്രഖ്യാപിക്കുന്നു. നമുക്ക് തീക്ഷ്ണതയോടെ ഞാനിത് ഏറ്റുപറയുമ്പം നിങ്ങളും എന്നോട് ചേർന്ന് ഏറ്റുപറഞ്ഞ് പരിശുദ്ധ കുർബാനയിലേക്ക് നോക്കി പ്രാർത്ഥിക്കട്ടെ. വിശുദ്ധ കുർബാനയിൽ സത്യമായും നിത്യമായി എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ ഞങ്ങളങ്ങിൽ വിശ്വസിക്കുന്നു, സ്നേഹിക്കുന്നു, ആരാധിക്കുന്നു, പ്രഖ്യാപിക്കുന്നു. വിശുദ്ധ കുർബാനയിൽ സത്യമായും നിത്യമായി എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ ഞങ്ങളങ്ങിൽ വിശ്വസിക്കുന്നു, സ്നേഹിക്കുന്നു, ആരാധിക്കുന്നു, പ്രഖ്യാപിക്കുന്നു. ഈ ഒരു വലിയ വിശ്വാസത്തോടു കൂടി കർത്താവിൽ വിശ്വസിച്ചുകൊണ്ട് നമുക്ക് ധൂപാർപ്പണ പ്രാർത്ഥനയ്ക്കായിട്ട് മുട്ടുകുത്തി കർത്താവിൻ്റെ സന്നിധിയിൽ നിൽക്കാം. ഒരു നിമിഷം നമുക്ക് സക്കറിയായെയും എലിസബത്തിനെ ഓർക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ധൂപാർപ്പണ പ്രാർത്ഥനയിൽ കർത്താവെ, ഞങ്ങളുടെ അടഞ്ഞ ഒരുപാട് വഴികളുണ്ട്. ആ വഴികളൊക്കെ പ്രാർത്ഥനാ നിമന്ത്രണങ്ങളാക്കി അങ്ങയുടെ തിരുസന്നിധിയിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. സക്കറിയായുടെ ധൂപാർപ്പണത്തിലൂടെ എലിസബത്തിൻ്റെ അടഞ്ഞ വഴിയെ തുറന്നുകൊടുത്ത കർത്താവെ, ഞങ്ങളുടെയും ജീവിതത്തെ അടഞ്ഞ വഴികളെ തുറക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ തീക്ഷ്ണതയോടെ അഭിഷേകത്തോടെ നമുക്ക് നമ്മുടെ നിയോഗങ്ങളെ, മറ്റുള്ളവരുടെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് പ്രത്യേകമായി നമുക്ക് ഈ ധൂപാർപ്പണ പ്രാർത്ഥനയിൽ പ്രാർത്ഥിക്കേണ്ടത് നമ്മുടെ വിശ്വാസം കൊണ്ട് മറ്റൊരു വ്യക്തി സൗഖ്യമാക്കപ്പെടണം. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് കർത്താവിനെ വിശ്വസിച്ചുകൊണ്ട് നമുക്ക് ഈ ധൂപാർപ്പണ പ്രാർത്ഥനയിൽ പങ്കെടുക്കാം. നമുക്ക് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. സക്കറിയായുടെ ധൂപാർപ്പണത്തിൽ പ്രസാദിച്ച് എലിസബത്തിൻ്റെ അടഞ്ഞ ഉദരത്തെ തുറന്നതുപോലെ കർത്താവെ, ഞങ്ങളുടെയും അടഞ്ഞ വഴികളെ തുറന്നു തരണമേ. നമുക്ക് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. സക്കറിയായുടെ ധൂപാർപ്പണത്തിൽ പ്രസാദിച്ച് എലിസബത്തിൻ്റെ അടഞ്ഞ വഴികളെ തുറന്നു നൽകിയ കർത്താവെ, ഞങ്ങളുടെയും അടഞ്ഞ വഴികളെ തുറന്നു തരണമേ. സക്കറിയായുടെ ധൂപാർപ്പണത്തിലൂടെ എലിസബത്തിൻ്റെ അടഞ്ഞ വഴിയെ തുറന്നുകൊടുത്ത കർത്താവെ, ഞങ്ങളുടെയും അടഞ്ഞ വഴിയെ തുറന്നു തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ ധൂപാർപ്പണ ശുശ്രൂഷയിൽ പങ്കെടുക്കാം.
മിശിഹാ കർത്താവേ, നരകുലപാലകനേ, ഞങ്ങളണച്ചിടുമീ പ്രാർത്ഥന തിരുമുൻപിൽ പരിമളമിയലും ധൂപം പോൽ കൈക്കൊണ്ടരുളേണം. പരിമളമിയലും ധൂപം പോൽ കൈക്കൊണ്ടരുളേണം.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂഗണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ.
ഈ പ്രഭാതത്തിൽ നമ്മളെ തന്നെ ജീവിക്കുന്ന ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിച്ച് നമുക്കവിടുത്തെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ധൂപാർപ്പണ ശുശ്രൂഷ സമാപിച്ചു. നമ്മൾ ജപമാല കൈകളിലെടുത്ത് പരിശുദ്ധ അമ്മ വഴി നമ്മുടെ നിയോഗങ്ങളൊക്കെ ഈശോയ്ക്ക് സമർപ്പിച്ച് നമുക്ക് പരിശുദ്ധ കുർബാനയ്ക്ക്, നമ്മുടെ ഇടവക ദേവാലയത്തിലെ പരിശുദ്ധ കുർബാനയ്ക്കായിട്ട് നമുക്കൊരുങ്ങാം. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് ബലിയർപ്പിക്കാം. ഇന്ന് നമ്മൾ പഠിക്കേണ്ട വചനം ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായം പതിമൂന്നാം വാക്യമാണ്. നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലത് കൈ പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. ഇന്ന് നമ്മൾ സൽക്രിയയായി ചെയ്യുന്നത് ദൈവത്തിൻ്റെ വചനം വായിക്കുക എന്നുള്ളതാണ്. ലൂക്കായുടെ സുവിശേഷം ഒന്നും രണ്ടും അധ്യായങ്ങൾ വായിച്ച് മംഗളവാർത്തയെക്കുറിച്ച് ധ്യാനിക്കുക. എല്ലാവരെയും ദിവ്യകാരുണ്യ ഈശോ അനുഗ്രഹിക്കട്ടെ.